പൃഥ്വിരാജിന്റെ വിലായത്ത് ബുദ്ധ മറ്റൊരു പുഷ്പയോ? പൃഥ്വിരാജിന്റെ വിലായത്ത് ബുദ്ധ എന്ന സിനിമയുടെ ടീസർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമയ്ക്ക് ശേഷം പൃഥ്വി നായകനായി വരുന്ന സിനിമ എന്ന പ്രത്യേകതയോടെയാണ് ഈ സിനിമ എത്തുന്നത്. ജി ആർ ഇന്ദുഗോപൻ മലയാളത്തിലെ പ്രമുഖനായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധിക്കപ്പെട്ട നോവലുകളിലൊന്നാണ് വിലായത്ത് ബുദ്ധ. ഒരു ചന്ദനത്തടി കടത്താൻ ശ്രമിക്കുന്ന ഒരു കള്ളക്കടത്തുകാരന്റെയും അയാൾ കടത്താൻ ഉദ്ദേശിക്കുന്ന ചന്ദനത്തടിയുടെ ഉടമസ്ഥനായ ഒരു അധ്യാപകന്റെയും കഥയാണ് വിലായത്ത് ബുദ്ധ എന്ന നോവൽ പറയുന്നത്. മറയൂരിലെ മലമുകളിൽ ഒരു അധ്യാപകനും അദ്ദേഹത്തിന്റെ കൊള്ളക്കാരനായ ശിഷ്യനും തമ്മിൽ ഒരപൂർവമായ യുദ്ധത്തിന്റെ കഥ കൂടിയാണിത്. പ്രണയവും പകയും പ്രതികാരവും അധികാരവും ആകസ്മികതയും നിസ്സഹായതയുമെല്ലാം മനുഷ്യജീവിതത്തിൽ സൃഷ്ടിക്കുന്ന സങ്കീർണത ഈ നോവൽ വരച്ചു കാട്ടുന്നു. വിലായത്ത് ബുദ്ധ എന്ന നോവൽ അതേ പേരിൽ സിനിമയാവുകയാണ്. പൃഥ്വിരാജാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ ഡബിൾ മോഹനനെ അവതരിപ്പിക്കുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനും ഒക്കെയായ സച്ചി ആയിരുന്നു ഈ സിനിമ ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത്. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടു പോയതിനാൽ ആ പദ്ധതി നടന്നില്ല. തുടർന്നാണ് ഈ സിനിമ പൃഥ്വിരാജിലേക്ക് എത്തുന്നത്. ഈ സിനിമയിലൊരു ആക്ഷൻ സീക്വൻസിന്റെ ചിത്രീകരണത്തിനിടെ ബസ്സിൽ നിന്ന് വഴുതി വീണതിനെ തുടർന്ന് പൃഥ്വിരാജിന്റെ കാലിന് പരിക്കേറ്റിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തിനൊരു കീഹോൾ ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. ശേഷം 6 ആഴ്ചത്തോളം ബെഡ് റെസ്റ്റ് കഴിഞ്ഞ് അദ്ദേഹം എമ്പുരാൻ സിനിമയുടെ തിരക്കിലേക്ക് കടന്നതിനാൽ ഈ സിനിമ കുറച്ചുനാൾ ഡിലേ ആയിരുന്നു. കോട്ടയം രമേശ്, ഷമ്മി തിലകൻ, അനുമോഹൻ തുടങ്ങിയ താരങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഗോപൻ ഈ സിനിമയ്ക്ക് ചലച്ചിത്ര ഭാഷ്യമൊരുക്കുന്നത് രാജേഷ് പിന്നാടനുമായി ചേർന്നാണ്. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് അരവിന്ദ് എസ് കശ്യപാണ്. ശ്രീജിത്ത് സാരംഗ് എഡിറ്റിംഗ് നിർവഹിക്കുമ്പോൾ റെക്സ് ബിജോയാണ് സംഗീതം ചെയ്യുന്നത്. വിലായത്ത് ബുദ്ധയുടെ ടീസർ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ കരിയറിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ആവുമോ വിലായത്ത് ബുദ്ധ എന്ന് നമുക്കൊരുമിച്ച് കാത്തിരുന്ന് തന്നെ കാണാം.